ഇന്ത്യൻ വിദ്യാർത്ഥികൾ ബ്രിട്ടനിലേക്ക് ഉപരിപഠനത്തിനും മറ്റുമായി പോകുന്നതിന് പ്രധാനമായും ആശ്രയിക്കുന്നത് UK graduate root സ്കീമാണ്. ഈ വിസ റൂട്ടിന് തൽക്കാലം ആപത്തില്ല എന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ സ്കീം റിവ്യൂവിൽ നിർത്തുമെന്നും ഗവൺമെന്റ് കൂട്ടിച്ചേർത്തു. ഇമിഗ്രേഷൻ നടത്താനുള്ള എളുപ്പവഴിയായി സ്റ്റുഡന്റ് വിസകൾ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള കർശന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഹോം ഓഫീസ്. നെറ്റ് മൈഗ്രേഷനിൽ 10% കുറവ് വന്നതായി ONS കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ താൽക്കാലിക ആശ്വാസം. ജൂലൈ 4-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ നിയമപരവും നിയമവിരുദ്ധവുമായ കുടിയേറ്റം നിയന്ത്രിക്കുകയാണ് സുനക്കിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഞാൻ പ്രധാനമന്ത്രി പദവിയിലെത്തിയതിനു ശേഷം നെറ്റ് മൈഗ്രേഷൻ 10% താഴ്ന്നു. പദ്ധതികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. നമുക്ക് അതുമായി മുന്നോട്ട് പോകാമെന്ന് സുനക് പറഞ്ഞു. കൂടാതെ ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ച കർശന വിസ നിയന്ത്രണങ്ങൾ മൂലം വിസ ആപ്ലിക്കേഷനുകളിൽ 25% കുറവ് വന്നിട്ടുണ്ട്. ഡിപ്പൻഡൻസിനെ കൊണ്ടുവരുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് ഫലം കാണുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവ് കൂടുതൽ നിരീക്ഷണ വിധേയമാക്കാനാണ് തീരുമാനം. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികൾക്കായി പ്രവർത്തിക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജന്റുമാർക്കെതിരെ നടപടികളുണ്ടാകും. വിസ പരിശോധനയിൽ പരാജയമാകുകയും എൻറോൾ കോഴ്സ് പൂർത്തിയാക്കാതിരിക്കുകയും ചെയ്താൽ യൂണിവേഴ്സിറ്റികളുടെ സ്പോൺസർ ലൈസൻസിനെയാണ് ബാധിക്കുക. News desk, Magnavision.